Oscar പ്രഖ്യാപനത്തിന് മണിക്കൂറുകൾ മാത്രം. വാണിജ്യ സിനിമയുടെ ലോകവേദിയിൽ ആരാകും ജയിക്കുക എന്നറിയാൻ സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്നു. ഒപ്പം പതിവിൽ കവിഞ്ഞ താല്പര്യത്തോടുകൂടി ബ്രസീലും. ബ്രസീലിൽ വലിയ വാണിജ്യ വിജയം നേടിയ ചിത്രമായിരുന്നു I am still here. അന്താരാഷ്ട്ര വേദിയിലും ചിത്രം നേട്ടം കുറിക്കുമെന്നാണ് കാത്തിരിക്കേണ്ടത്. അഭിമാന നിമിഷമാണെന്ന് സാമൂഹിക മാധ്യമമായ എക്സിൽ ബ്രസീലിലെ പ്രസിഡന്റ് ലൂല ഡി സിൽവ കുറിച്ചു. വാതുവെപ്പും നേട്ടം ആഘോഷിക്കാൻ എന്ത് ചെയ്യണമെന്ന ആലോചനകളും ബ്രസീലിൽ സജീവം. ചിലരെങ്കിലും പ്രാർത്ഥനയും പൂജയും മന്ത്രവാദവും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. I am still here ഓസ്കാറിൽ മിന്നിക്കാൻ എന്തുകൊണ്ടാകും ബ്രസീൽ ഇത്രമേൽ ആകാംക്ഷ കാട്ടുന്നത്? ഇതാദ്യമായി ഓസ്കാറിൽ മത്സരിക്കാനെത്തുന്ന സിനിമയല്ല I am still here. ഈ ചിത്രം ഒരുക്കിയ വാൾട്ടർ സലനേന്റെ തന്നെ സെൻട്രൽ സ്റ്റേഷൻ എന്ന സിനിമ 1998 വിദേശ ഭാഷാ ചിത്ര വിഭാഗത്തിൽ ഓസ്കാറിനായി മത്സരിച്ചിരുന്നു. പക്ഷേ ഇതാദ്യമായാണ് മികച്ച ചിത്രത്തിനായി ബ്രസീലിൽ നിന്നുള്ളൊരു സിനിമ മത്സരിക്കുന്നത്. ഇതേ സിനിമയിലെ പ്രകടനത്തിലൂടെ ഗോൾഡൻ ഗ്ലോബ് നേടുന്ന ആദ്യ ബ്രസീലിയൻ നടിയായ ഫെർണാണ്ടോ ടോറസ ഓസ്കാറും ആദ്യമായി നാട്ടിലെത്തിക്കുമെന്ന ആകാംക്ഷയും ബ്രസീലുകാർക്കുണ്ട്. കാരണം ഫെർണാണ്ടോ ടോറസ് ബ്രസീലുകാരുടെ മഞ്ജു വാര്യരാണ്, അത്രമേൽ ജനപ്രീതിയുള്ള നടി. പക്ഷേ അതുകൊണ്ട് തീരുന്നില്ല കാരണങ്ങൾ. 2 ദശാബ്ദത്തോളം നീണ്ട സൈനിക സ്വേച്ഛാധിപത്യ കാലത്ത് പട്ടാള പോലീസ് പിടിച്ചുകൊണ്ടുപോയ റുബൻസ് പൈവയുടെ വിവരങ്ങൾ അറിയാനും പൊടുന്നനെ താളം തെറ്റിയ ജീവിതത്തിൽ പിടിച്ചു നിൽക്കാനും അദ്ദേഹത്തിന്റെ ഭാര്യ യൂണിസ് നടത്തുന്ന പോരാട്ടമാണ് സിനിമ പറയുന്നത്. 1971-ലാണ് പാർലമെന്റ് അംഗമായിരുന്ന റുബൻസ് പൈവയെ പട്ടാള പോലീസ് കൊണ്ടുപോയത്. ഭർത്താവിന് എന്ത് സംഭവിച്ചെന്നറിയാൻ വർഷങ്ങളാണ് യൂണിസ് പോരാടിയത്. അതിനൊപ്പം 5 മക്കളെയും വളർത്തണമെന്നായിരുന്നു യൂണിസിന്. മനുഷ്യാവകാശങ്ങൾക്കായി പോരാടുന്ന അഭിഭാഷകയായി യൂണിസ് മാറുന്നതും ജീവിതത്തിലെ പ്രതിസന്ധികൾ നൽകിയ കരുത്തിലാണ്. 96-ലാണ് റൂബൻസിന്റെ മരണ സർട്ടിഫിക്കറ്റ് യൂണിസിന് കിട്ടുന്നത്. ഈ കഥയാണ് I am still here പറയുന്നത്. അൾഷിമേഴ്സിന്റെ ഇരുട്ട് അമ്മയുടെ ഓർമ്മകൾക്ക് മേൽ മറവിയുടെ മാറാപ്പ് മൂടും മുമ്പ് യൂണിസിന്റെയും റൂബന്റെയും മകൻ മാർസലോ പൈവ ആ പോരാട്ടം പുസ്തകമാക്കിയിരുന്നു. 2015-ലിറങ്ങിയ ആ പുസ്തകമാണ് സിനിമയിലേക്കുള്ള വഴി സാലിസ് മുന്നിലേക്ക് തുറന്നിട്ടത്. ഒപ്പം കൗമാരകാലത്ത് അവരുടെ വീട്ടിൽ പോയതിന്റെ നല്ല ഓർമ്മകൾ മനസ്സിലുണ്ടായിരുന്നെന്നും സാലേസ് തുണയായി. എന്നിട്ടും വർഷങ്ങളെടുത്തു സിനിമ പൂർത്തിയാക്കാം. ചരിത്രം നന്നായി പറയാനെടുത്ത ശ്രദ്ധയും ജാഗ്രതയും മാത്രമായിരുന്നില്ല കാരണം, ഏകാധിപത്യ ഭരണം കൂടിയായിരുന്നു. ബോൾസോനാരോയുടെ സർക്കാരായിരുന്നു അപ്പോൾ ഭരണത്തിൽ. തെരഞ്ഞെടുപ്പിൽ ലൂല ഡി സിൽവ ജയിച്ചപ്പോൾ ബോൾസോനാരോ തോൽവി സമ്മതിക്കാതിരുന്നതും പിന്നാലെ അനുയായികൾ അക്രമം അയച്ചുവിട്ടതും കുറെ നാളുകൾക്കിപ്പുറം അട്ടിമറിക്ക് ബോൾസോനാരോ ശ്രമിച്ചെന്ന് സുപ്രീം കോടതി വിധിച്ചതുമെല്ലാം കഴിഞ്ഞിട്ട് അധികം നാളായില്ല. അതുകൊണ്ട് തന്നെ ഏകാധിപത്യ ഭരണത്തിന്റെ ഇരുണ്ട വശങ്ങൾ നല്ലപോലെ ഓർമ്മയുണ്ട് ബ്രസീലുകാർക്ക്. ഭയവും വെപ്രാളവും തന്നിരുന്ന ഭൂതകാലവും ഭാവിയിലേക്ക് നൽകുന്ന ചില മുൻകരുതലുകളാണ് മികച്ച ദൃശ്യഭാഷയുടെയും നിർമ്മാണ മികവിന്റെയും അകമ്പടിയോടുകൂടെ അവതരിപ്പിച്ച I am still here അവർ വരവേറ്റത്. ഇത് എന്റെ കഥയാണ്, എന്റെ കുടുംബത്തിന്റെ കഥയാണെന്ന് ഓരോ ബ്രസീലുകാർക്കും തോന്നി. അങ്ങനെ ഹാസ്യപ്രാധാന്യമോ ത്രില്ലറോ ആയ സിനിമകൾ പൊതുവെ ഹിറ്റാകുന്ന നാട്ടിൽ I am still here mega ഹിറ്റായി. സ്വന്തം നാട്ടിൽ കിട്ടിയ ജനപ്രീതിയും അംഗീകാരവും I am still here എന്ന സിനിമയ്ക്ക് Oscar വേദിയിലേക്ക് കിട്ടിയാൽ അത് ബ്രസീലിന് മാത്രമല്ല സന്തോഷം തരിക, മറിച്ച് ഏകാധിപത്യ രീതികൾ കളം നിറയുന്ന ഏത് നാട്ടിലെയും സാധാരണക്കാർക്കാണ്.
കാരണം ഓർമ്മകൾ മായ്ക്കാനായി ചിത്രം തിരുത്തുക എന്ന ഏകാധിപതികളുടെ പൊതുരീതിക്ക് എപ്പോഴും ഇങ്ങനെയാണ് മറുപടി കിട്ടുക. ഓസ്കാർ നോമിനേഷനുകൾ പ്രഖ്യാപിച്ച ജനുവരിയിലാണ് റൂബൻസിന്റെ മരണ സർട്ടിഫിക്കറ്റ് പുതുക്കിയത്. അദ്ദേഹത്തിന്റെ മരണം ഭരണകൂടത്തിന്റെ കൈകൊണ്ടായിരുന്നുവെന്നാണ് ആ തിരുത്തൽ. ഫെർണാണ്ടോ ടോറസ് കഥാപാത്രം യൂണിസിന് വയസ്സാകുമ്പോഴാണ് അവതരിപ്പിക്കുന്നത്. അമ്മ ഫെർണാണ്ടോ മോട്ടേഗോ ആണ്. അവരാണ് നടിക്കുള്ള മത്സരത്തിൽ നോമിനേഷൻ കിട്ടിയ ആദ്യ ബ്രസീൽ നടി. അത് കിട്ടിയതോ 1998 സൈലസിന്റെ തന്നെ സെൻട്രൽ സ്റ്റേഷൻ എന്ന സിനിമയ്ക്കും.